കുഞ്ഞിന് വായി വെച്ചോളൂ ഇച്ചിരി പപ്പടം. ഇച്ചിരി ഇച്ചിരി പിച്ചി വായി വായി ചോറ് ഇച്ചിരി വായി വെച്ചോളൂ ചോറ്. ഞാൻ എന്റെ അപ്പന് ചോറ് കൊടുക്കട്ടെ.
ഉത്രാടപ്പൂനിലവേവാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ.
കൊള്ളാം മാനേജർ. ഹലോ, ഹായ്, എന്റെ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരുവോണമാണ്. എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.
ചെടി വാടി ഇരിക്കരുത്.
അങ്ങനെ കിടക്കണേ, ഇത് കാക്കിൽ മൂക്കിലൊന്നും എടുത്തല്ലേ.
അത് കഴിച്ചാ എന്തുവാ?
കുഞ്ഞിന് വായി വെച്ചോളൂ ഇച്ചിരി പപ്പടം. ഇച്ചിരി ഇച്ചിരി പിച്ചി വായി വായി ചോറ് ഇച്ചിരി വായി വെച്ചോളൂ ചോറ്. ഒക്കെ ഒരു ഹാപ്പി മൊമെന്റ്. ഏ ശങ്കരി മോടെ ഫസ്റ്റ് ആദ്യത്തെ ഓണമാണല്ലോ.
ഏ, രണ്ടാമത്തെ കഴിച്ചു.
അതെന്നാ?
ശങ്കരി മാവടെ ആദ്യത്തെ അല്ല, രണ്ടാമത്തെ.
ആദ്യത്തെ.
പക്ഷെ ചോറ് വാരി തിന്നുന്ന ഓണം ആദ്യത്തെ അല്ലേ മോനെ?
ആദ്യത്തെ അതല്ലേ?
Hi.
Happy Onam.
Happy Onam, happy Onam. Thank you, thank you.
ആ, ഏ, ആ, അച്ചാറോ?
ഇങ്ങോട്ട് വാടി. എടാ, എടുക്കണേ.
ചോറ് തന്നെ ഗൗരി, ഞാൻ ഇവിടെ ചോറ് തിന്ന്. ചോറ് തന്നെ.
ഞാൻ രണ്ട് ഉരുള കൊടുത്തിട്ട്
ഞാൻ എന്റെ അപ്പന് ചോറ് കൊടുക്കട്ടെ. ചെറിയ ഉരുള.
അങ്ങോട്ട് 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 പോയി, അങ്ങോട്ട് പോയി. ആ, ഇതെടുക്കട്ടെ, എനിക്ക് അയച്ചു. ബൈ.
ഇതെന്തോ അത്തക്കളോ?
അത്തപ്പൂ ഇട്ടേക്കോ വെച്ച്.
അത്ത എവിടാന്ന്?
ഒരു പിടി പിടിക്കുന്നു. എന്നാ വാവേ.
ചെറിയ ഉരുള.
നിത്യ, ആ ആ ആ, വാ വാ. നിത്യ, എന്നാ എന്നാ.
ഇങ്ങോട്ട് വാ.
നിത്യ, ആ ആ.
അത് മമ്മയ്ക്ക് ഒത്തു വെച്ചത്.
എന്ത് ഇത്?
ഇതെന്ത് ഇത് ചേട്ടാ? മതിയോ? പായസം വേണോ?
അത് കട്ട്.
Happy Onam, happy Onam.
Happy Onam.
ഇരിക്കുക വെളിയിലിങ്ങനെ മക്കളും കുഞ്ഞുങ്ങളും ഒക്കെ അവരുടെ വീട്ടിലോട്ടൊക്കെ പോവുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് കാണിക്കാത്ത കേട്ടോ. എന്താ ഞങ്ങളുടെ അത്ത ഇതാണ് കണ്ട. അത്ത ഇട്ടത് എൻ്റെ മോളാണേ. എനിക്കിപ്പോഴാ സമയം കിട്ടിയത് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി വരാനുള്ള ജോലി തിരക്കായിരുന്നു. ഇതിലൊക്കെ പറയട്ടെ,
ഓ, നമ്മളെന്ത് പറയാനാ, എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി വേണം. മോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുക പോവാനായിട്ടേ. അവരെ ഹസ്ബൻഡിലോട്ട് പോവാനായിട്ട് ഒരുങ്ങുവാണ് അവള്. അതെ, ഗൗരിമോൾ ഉടുപ്പൊക്കെ ഇട്ടോണ്ട് വന്നിപ്പോട്ട്. വാ മോനെ, ഇറങ്ങി വാ, ഇറങ്ങി വാ. പറ, അച്ഛമ്മയുടെ വീട്ടിൽ പോവെന്ന് പറ.
ഓണപ്പൂവേ പൂവേ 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 പൂവേ
അച്ഛമ്മയുടെ വീട്ടിൽ പോവാണോ? ഓ മോനെ, അത്ത പൂക്കളിടുവാണോ?
നീ തിരുവും മനോഹര ബിംബം മാറി വിരിക്കുന്നു.
ഹാപ്പി ഓണം പറ. ഹാപ്പി ഓണം. അപ്പൊ ഞങ്ങളുടെ ഓണം ഇത്രയൊക്കെ ഉള്ളായിരുന്നു. എല്ലാരും കണ്ടു കാണുമല്ലോ ഞങ്ങളുടെ ഓണമൊക്കെ. ഓണം വന്നോട്ട് കൊടു.
ഓദം മന്നട ഒലടിക്കുന്നു കൊടുത്തിടമോ ഉണ്ണി കാരിക്കുന്നല്ലോ കൊട്ടരാളി മിന്നിക്കിട്ടി കിട്ടലാടം ചമ്പടോടുമൈ കണ്ട് കാണിക്ക് മുടിമ്പേ ഓടം മണ്ണ ഒലടിക്കുന്നു കുള്ളിലിക്കലോ ഉണ്ണി ചാടിക്കടലോ കൊട്ടകാളി വെള്ളി.
ആഹാ, ആ ഉണ്ണി ചാടിക്കളിച്ചല്ലേ. ചോറെല്ലാം കഴിച്ച് ഇപ്പൊ ഉറങ്ങിപ്പോയി. അമ്മ താണ്ട ഒരുങ്ങുകയാണ്, ഹസ്ബൻഡ് വീട്ടിലോട്ട് പോവുകയാണേ. അപ്പൊ കുഞ്ഞിന്റെ ഉടുപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് കണ്ടോ, ഞാൻ എടുക്കാൻ വേണ്ടി കാണിക്കുന്ന ഇങ്ങനെകളാ. നയനെ, ആ നയനെ അടക്കടി. അയ്യോ എന്റെ പൊന്നെ, ചോറൊക്കെ തിന്നിട്ട് ഇരിക്കുക കണ്ടേ. അവൾക്ക് ചോറ് കൊടുത്ത പാത്രം അത് കണ്ട. നമുക്കും തിരുവോണമായിരുന്നു. അവളും പപ്പടവും പായസവും എല്ലാം ഒക്കെ കൂട്ടി ചോറ് തിന്നിട്ട് കിടക്കുക. എഴുന്നേക്കടി, വാ നീച്ചു വാ.
ബാ ബാ,
അപ്പൊ ദാണ്ടെ അവര് പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവര് മരുമന്റെ വീട്ടിലോട്ട് പോവാണേ. പെട്ടെന്ന് ഇറങ്ങണേ മോളെ കേട്ടോ. ഇറങ്ങിയിട്ടാളെ ഒരുക്കുന്ന കൊച്ചിനെ.
അവള് ഇരിക്കണ്ടേ?
ഈ വേണ്ട, ഇനി അവിടെ ചെന്ന് ഒരുക്കാ.
ഒരു കരി കുത്തുമ്പോ.
മതിയടി
എന്താന്നാടാ ഇത്?
മതിയടി.
തങ്ങളിക്കുമ്മ തന്നില്ലേ?
ആ, അപ്പുറത്തല്ലേ.
കുഞ്ഞിന് ഉറക്കം വന്നിരിക്കുകയാടി അമ്മൂസേ. ഹലോ ഗായ്സ്, അച്ഛമ്മയുടെ വീട്ടിൽ പോവുക.
അച്ഛമ്മ അപ്പമ്മ
ആ അച്ഛ അപ്പമ്മയുടെ വീട്ടിൽ പോവുക, അപ്പമ്മയെ കാണാൻ പോവുക. ഓണം കാണാൻ പോകുന്ന അപ്പമ്മ അടുത്ത്.
ഓടുമണ്ടം.
ആ ഓണം ബെണ്ടെടുത്ത് കാണുന്ന പോകുന്നു.
ആ.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീട് ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടും തനിച്ച് അപ്പ ഉറക്കമായി. അപ്പൊ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം. Thank you.
ഈ പണി തീരാത്ത വീടിന്റെ അവസ്ഥയാണ് ഈ നീല ടാർപ്പാളിയിലൊക്കെ.
ശരി കേട്ടോ, Okay, thank you.
Okay, thank you.